Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഗ്ലാസ് അളവിൽ ചോറ് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു ചായക്കടിയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അതിന് ഒരു ഗ്ലാസ് അളവിൽ റൈസ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ ലേശം ഒരു കാൽ കപ്പളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ എല്ലാം നമ്മൾ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചരിയുടെ പൊടിയാണ്. അതൊരു കാൽ കപ്പളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉള്ളി, ഒരു വലിയ ഉള്ളിയുടെ നേർപകുതിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. കറിവേപ്പില ചെറുതായി മുറിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ പെരുംജീരകം പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു പരിവാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇനി ഇത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. എണ്ണയിലിടുമ്പം ഹൈ ഫ്ലെയിമിൽ വേണം വെക്കാൻ. പിന്നെ അത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ എല്ലാം അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതും കൂടി ഞാനിവിടെ എണ്ണയിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണിത്. ചായക്കടിയൊന്നും ഇല്ലാത്തപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക എല്ലാവരും. ഇതാ ഇതും കൂടി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചായക്കടി ഇവിടെ റെഡിയാണ്. ഇത് ഇനി ഒരു ടൊമാറ്റോ ചട്നിയുടെ കൂടെയോ എന്തിന്റെ കൂടെ ആണെങ്കിലും നമുക്ക് മുക്കി കഴിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ ഇതിന്റെ ക്രിസ്പിനെസ് മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക്.